ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ കർത്താവും നമ്മുടെ രക്ഷിതാവും നമ്മെ വിടുവിക്കുന്നവനും സൗഖ്യദായകനുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഒന്ന്, എല്ലാ ബുധനാഴ്ചയും എല്ലാ ഞായറാഴ്ചയും പുനലൂരിൽ അനുഗ്രഹിക്കപ്പെട്ട ആരാധനയും ദൈവിക വിടുതൽ ശുശ്രൂഷയും നടക്കുന്നു. Punalur Looking Unto Jesus Apostolic Worship സെൻറ്ററിലാണ് meeting നടക്കുന്നത്. നിങ്ങളെല്ലാ പ്രിയപ്പെട്ടവരെയും ക്ഷണിക്കുന്നു. കടന്നു വരാൻ നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തികളെയും വചനത്തിൻ്റെ നിറവിനെയും പരിശുദ്ധാത്മാവ് സാന്നിധ്യത്തിൻ്റെ സ്പർശനത്തെയും നമുക്ക് അനുഭവിച്ചറിയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടയാക്കും. ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലും അല്ലാതെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. ഞങ്ങളുടെ പ്രേയർ ടീം നിശ്ചയമായും പ്രാർത്ഥിക്കും. ബുധനാഴ്ചകളിൽ ഞങ്ങളുടെ പ്രത്യേക വേർഷിപ്പ് പ്രാർത്ഥനയിൽ ആ വിഷയത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ ഈ കാണുന്ന ഈ Facebook, YouTube channel Pastor Joshi Geevarghese Looking Unto Jesus എന്ന ഈ ചാനലിൽ കൂടെ, ഈ പേജിൽ കൂടെ എല്ലാ ദിവസവും പ്രഭാതത്തിൽ ദൈവവചനം നിങ്ങൾ കാണാവുന്നതാണ്. പോസ്റ്ററായിട്ട് ലഭിക്കും. അതുപോലെ തന്നെ നിരന്തരമായി മെസ്സേജുകളും ലൈവ് പ്രേയറും കാണാം. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഈ പേജുകൾ ഫോളോ ചെയ്യുക. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ അനേകരിലേക്ക് മെസ്സേജുകൾ ഷെയർ ചെയ്യുക. കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. ഈ ദിവസങ്ങളിൽ നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ അസാധാരണമായ കരങ്ങളും വിടുതലുകളും സൗഖ്യങ്ങളും ദൈവപ്രവൃത്തികളും നമ്മുടെ ജീവിതത്തിൽ ദൈവം നിശ്ചയമായി ചെയ്യും. സർവശക്തൻ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഏത് പ്രതിസന്ധിയിലും ഇറങ്ങി വന്ന് വിടുവിക്കുന്ന കരം നമുക്കായി പ്രവർത്തിക്കും. മീറ്റിംഗ്സിൻ്റെ ഡീറ്റെയിൽസിനെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ശ്രദ്ധിക്കാവുന്നതാണ്. God bless you.